ചെറിയ നിരക്കിലൊരു വമ്പൻ ട്രിപ്പായാലോ? അതും ടൂറിസ്റ്റ് ബസ്സിലൊന്നുമല്ല, നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിയിൽ തന്നെ. അതെ, K S R T C അവതരിപ്പിക്കുന്നു ബഡ്ജറ്റ് ടൂറിസം. എന്തൊക്കെയാണ് ബഡ്ജറ്റ് ടൂറിസത്തിന്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ ഹൈലൈറ്റുകൾ? എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? എങ്ങോട്ടൊക്കെയാണ് യാത്ര? ടിക്കറ്റ് നിരക്ക് എങ്ങനെ? എപ്പോഴാണ് ഇതിന് തുടക്കം? വിശദമായി തന്നെ പരിശോധിക്കാം. പുതിയ ഉല്ലാസ തീർത്ഥാടന യാത്രകളുമായി K S R T C budget tourism cell. Kollam Kulathupuzha K S R T സിയിൽ നിന്നും മാർച്ച് മാസത്തെ അവധിക്കാല യാത്രകൾ ഒരുക്കിയിരിക്കുകയാണ് Kulathupuzha K S R T C budget tourism cell. March ഇരുപത്തിമൂന്നിനാണ് ആദ്യ വിനോദയാത്ര ആരംഭിക്കുന്നത്. മാർച്ച് ഇരുപത്തിമൂന്നിന് രാവിലെ ഏഴിന് അഞ്ചുതെങ്ങ് കോട്ട, കായിക്കര ആശാൻ സ്മാരകം, കാപ്പിൽ ബീച്ച്, പുത്തൻകുളം കാവേരി പാർക്ക്, താന്നി ബീച്ച്, തങ്കശ്ശേരി വിളക്കുമാടം, തങ്കശ്ശേരി കോട്ട, Kollam ബീച്ച് എന്നിവ ഉൾപ്പെട്ട കടൽ തീര ഏകദിന ഉല്ലാസയാത്രയുടെ നിരക്ക് നാനൂറ്റി എഴുപത് രൂപയാണ്. മാർച്ച് ഇരുപത്തിമൂന്നിന് രാവിലെ അഞ്ചിന് അനന്തപുരിയിലെ ക്ഷേത്രങ്ങളിലേക്ക് തീർത്ഥാടനം. ആറ്റുകാൽ, തിരുവല്ലം, ആഴിമല, ചെങ്കൽ, കോവളം, പത്മനാഭസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിലേക്കാണ് യാത്ര നടക്കുന്നത്. നിരക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപയുമാണ്. മാർച്ച് ഇരുപത്തിമൂന്നിന് രാവിലെ അഞ്ചിന് പുറപ്പെടുന്ന വാഗമൺ പരുന്തുപാറ ഉല്ലാസയാത്രയിൽ ഉച്ചഭക്ഷണം ഉൾപ്പെടെ adventure park, Vagamon meadows, Pine Valley എന്നിവ ഉൾപ്പെടുന്നുണ്ട്. നിരക്ക് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഇരുപത്തിനാലിന് ഗവി യാത്ര അഞ്ചു മണിക്ക് അടവി ഇക്കോ ടൂറിസം, പരുന്തുമാറ എന്നിവിടങ്ങളിലേക്ക് പുറപ്പെടും. എൻട്രി ഫീസുകൾ, ഉച്ചഭക്ഷണം, അടവി ഇക്കോ ടൂറിസത്തിലെ കൂട്ടവഞ്ചി സഫാരി എന്നിവ ഉൾപ്പെടെ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് നിരക്ക് വരുന്നത്. മുപ്പതിനുള്ള തീർത്ഥാടന യാത്രയിൽ തിരുവല്ലഭ ക്ഷേത്രം, ചക്ലത്തുകാവ്, അമ്പലപ്പുഴ, ചെട്ടികുളങ്ങര, മണ്ണാറശാല, ഹരിപ്പാട്, ഓച്ചിറ എന്നീ ക്ഷേത്രങ്ങൾ സന്ദർശിക്കും. നിരക്ക് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. മുപ്പതിന് കോട്ടയം ഇടുക്കി ജില്ലാ അതിർത്തിയിലെ ഇല്ലിക്കക്കല്ല്, ഇലവീഴാ പൂഞ്ചിറ, മലങ്കര ഡാം എന്നീ പ്രദേശങ്ങളിലേക്ക് ഒരു ഉല്ലാസയാത്ര തന്നെ പുറപ്പെടുന്നുണ്ട്. നിരക്ക് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുമാണ്. മാർച്ച് മുപ്പതിന് പുലർച്ചെ അഞ്ചിന് കന്യാകുമാരി യാത്രയും പുറപ്പെടുന്നുണ്ട്. തൃപ്പരപ്പ് വെള്ളച്ചാട്ടം, പത്മനാഭപുരം കൊട്ടാരം എന്നിവ ഉൾപ്പെട്ട യാത്ര രാത്രിയിൽ കുളത്തൂപ്പുഴയിൽ മടങ്ങിയെത്തുകയും ചെയ്യും. യാത്രാ നിരക്ക് എഴുന്നൂറ്റി പത്ത് രൂപയാണ്. അഷ്ടമുടിക്കായൽ ഏഴ് മണിക്കൂർ നേരം വിനോദം, ഭക്ഷണം എന്നിവ ഉൾപ്പെടെയുള്ള ഹൗസ് ബോട്ട് യാത്രയ്ക്ക് കുളത്തൂപ്പുഴയിൽ നിന്നും മാർച്ച് മുപ്പത്തി ഒന്നിന് റംസാൻ ദിനത്തിൽ രാവിലെ ഏഴിന് പുറപ്പെടുന്നതായിരിക്കും. യാത്രാ നിരക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബുക്കിങ്ങിനായി വിളിക്കേണ്ട നമ്പർ എട്ട് ഒന്ന് രണ്ട് ഒൻപത് അഞ്ച് എട്ട് പൂജ്യം ഒൻപത് പൂജ്യം ഒന്ന് ആണ്. അതേസമയം K S R T C വമ്പൻ പദ്ധതികളാണ് ഇപ്പോൾ നടത്തി വരുന്നത് കേരളത്തിലുടനീളം. K S R T C ബസ്സുകളിൽ ടിക്കറ്റ് ചാർജ് ഇല്ലെങ്കിൽ ഇനി അതൊരു പ്രശ്നമാകില്ല. ഡിജിറ്റൽ പേയ്മെന്റ് വഴി നൽകാവുന്ന രീതി രണ്ടു മാസത്തിനകം സംസ്ഥാനത്തെമ്പാടും നടപ്പിലാക്കുന്നതായിരിക്കും. തിരുവനന്തപുരം, Kollam ജില്ലകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച ഈ രീതിക്ക് നല്ല സ്വീകാര്യത ലഭിച്ചതിനാലാണ് എല്ലാ ഡിപ്പോകളിലെയും സർവീസുകൾക്ക് ബാധകമാക്കാൻ തീരുമാനമായത്. കണ്ടക്ടറുടെ കൈവശമുള്ള ഇലക്ട്രോണിക് ടിക്കറ്റ് മെഷീനിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. വിവിധ കാർഡുകൾ ഉപയോഗിച്ചും പേയ്മെന്റ് നടത്താൻ സാധിക്കും. കെ എസ് ആർ ടി സിയുടെ മെയിൻ അക്കൗണ്ടിലേക്ക് ഈ പണം നേരിട്ട് എത്തുന്ന രീതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ടിക്കറ്റ് റിസർവേഷൻ കൗണ്ടറുകളിലടക്കം കോർപ്പറേഷനിൽ മൊത്തം ഇങ്ങനെ പണമടയ്ക്കാവുന്ന രീതി മൂന്ന് മാസത്തിനകം നടപ്പിലാകും. ഇത്തരത്തിൽ കോഴിക്കോട് ജില്ലയിൽ ഡിജിറ്റൽ പേയ്മെന്റ് വഴി നൽകാവുന്ന സംവിധാനം ഏപ്രിൽ ആദ്യവാരത്തോടെ നിലവിൽ വരും. യു പി ഐ അടക്കം എല്ലാത്തരം ഡിജിറ്റൽ പേയ്മെന്റുകളും യാത്രക്കാർക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്.